നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലത്തെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെയാണ് പത്രികാ സമർപ്പണം നടത്തിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഉഷ ബോസ്, എൽ ഡി എഫിലെ അഡ്വക്കേറ്റ് ഗ്രീഷ്മ ചൂടൻ, ബി ജെ പി സ്ഥാനാർത്ഥി ലേഖ രാജേഷ് എന്നിവരാണ് പത്രിക സമർപ്പിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ഉഷ ബോസ് മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് മുൻ പ്രസിഡന്റും അഭിഭാഷകയുമാണ്. K P C C general secretary M M Naseer, നേതാക്കളായ V O Sajan, P R Santhosh, A R Riyas തുടങ്ങിയവരോടൊപ്പമാണ് പത്രികാ സമർപ്പണം നടത്തിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ഗ്രീഷ്മ ചൂടൻ ആദ്യമായിട്ടാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അഭിഭാഷകയാണ്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം D Rajappan Nair, area secretary Padmakumar, D Jayakumar, block panchayat vice president Hari V Nair തുടങ്ങിയവരോടൊപ്പമാണ് ഗ്രീഷ്മ പത്രിക സമർപ്പിച്ചത്. ബി ജെ പിയിലെ ലേഖ രാജേഷിന്റെയും ആദ്യ മത്സരമാണ്. ബി ജെ പി നേതാക്കളായ ബൈജു ചെറിയവളനല്ലൂർ, പെരപ്പയം സുഭാഷ്, മഞ്ചേഷ് കുമാർ തുടങ്ങിയവരോടൊപ്പമാണ് ബി ജെ പി സ്ഥാനാർത്ഥി പത്രിക നൽകിയത്. ജോലി കിട്ടിയതിനെ തുടർന്ന് നിലവിലെ മെമ്പർ രാജിവെച്ച ഒഴിവിലാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പതിനെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്. വനിതാ സംവരണ വാർഡിലാണ് മത്സരം നടക്കുന്നത്. ആര് വിജയിച്ചാലും പഞ്ചായത്ത് ഭരണത്തെ ബാധിക്കില്ല എന്നുള്ളതാണ് പ്രത്യേകത. പഞ്ചായത്തിൽ ഇടതുമുന്നണിക്ക് വ്യക്തമായ ഭൂരിപക്ഷമുണ്ട്. എന്നിരുന്നാലും മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പമുള്ള സ്ഥാനാർത്ഥികളെയാണ് മത്സരരംഗത്ത് എത്തിച്ചിരിക്കുന്നത് എന്നാണ് മുന്നണി നേതാക്കൾ പറയുന്നത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഗിരീഷ്.
കഴിഞ്ഞ തവണ ചെറിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്ന സി പി എമ്മിലെ സ്ഥാനാർത്ഥിയെ ഇത്തവണ മറികടക്കാൻ കഴിയുമെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയും ബി ജെ പി സ്ഥാനാർത്ഥിയും പറയുന്നത്. TRUTH VISION NEWS, Chadayamangalam.